തിരക്കേറിയ നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്കൊക്കെ പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധികളും Ladies അവറിൻ്റെ പ്രേക്ഷകർക്കായി പറഞ്ഞു തരുന്നു. ഇനി Doctors View.
Hello everyone, എൻ്റെ പേര് Divya Devdas. I've been working with Dr. Seema and Dr. Deepak at Kapoor Dental Center for past 2 years now. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് പറയാനുള്ളത് ടൂത്ത് റീപ്ലേസ്മെൻറ്റ് അഥവാ പല്ല് മാറ്റിവെക്കൽ എന്നതിനെ പറ്റിയാണ്. ഇപ്പം നമ്മൾ പണ്ടൊക്കെ പറയും, പണ്ട് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ പല്ല് പുറത്തേക്ക് വരിക, വെപ്പ് പല്ല് വെക്കുക. അപ്പം അങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മൾ പല്ല് മാറ്റി വെക്കുക. ഒന്ന് ഊരിയെടുക്കാൻ പറ്റുന്ന രീതിയിലും പിന്നെ ഒന്ന് ഫിക്സ്ഡ് ആയിട്ടുള്ള രീതിയിലും. ഊരിയെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ല് തീരെ ഇല്ലാത്ത ഒരാൾക്കാണെങ്കിൽ നമ്മൾ മുഴുവനായിട്ടും പല്ല് മാറ്റി വെക്കുക, അതായത് കംപ്ലീറ്റ് ഡെഞ്ചർ എന്നാണ് ചെയ്യുക. ഒന്നോ രണ്ടോ പല്ലുകളാണെങ്കിൽ നമ്മൾ അത് മാത്രം റിമൂവബിൾ പാർഷ്യൽ ഡെഞ്ചർ എന്നുള്ള രീതിയിൽ ചെയ്യും. അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മൾ ചെയ്യുക, ഒന്ന് ഫിക്സ്ഡ് ആയിട്ടും പിന്നെ ഒന്ന് റിമൂവബിൾ ആയിട്ടും. അപ്പോൾ ഫിക്സ്ഡിലാണ് നമുക്ക് കൂടുതൽ ഓപ്ഷൻസ് ഉള്ളതും കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതും. ഫിക്സ്ഡിൽ നമ്മൾ രണ്ട് രീതി, ഒന്ന് സർജിക്കലായിട്ടും പിന്നെ ഒന്ന് സർജിക്കൽ അല്ലാത്ത രീതിയിലും ചെയ്യും. ഇപ്പോൾ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളതും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതും ഇംപ്ലാന്റ് എന്ന ചികിത്സാ രീതിയാണ്. ഇംപ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിക്സ്ഡ് ആയിട്ട് ബോണിൻ്റെ ഉള്ളിലേക്ക് ഒരു ഇംപ്ലാന്റിനെ ഇറക്കുക, അതാണ് ഈ ഇംപ്ലാന്റ് ചികിത്സാ രീതി. അതിൽ നമുക്ക് അത്യാവശ്യത്തിനൊരു ബോൺ ഡെൻസിറ്റി എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു ക്രൈറ്റീരിയ. പിന്നെ നമ്മൾ പേഷ്യൻറ്റിൻ്റെ മെഡിക്കൽ സൈഡും ഒക്കെയാണ് അതിൽ ആവശ്യമുള്ളത്. അപ്പോൾ ഇംപ്ലാന്റിൽ തന്നെ പല രീതിയിലുള്ളതുണ്ട്. ആൻഡ് ഒബ്വിയസ്ലി അത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് രീതിയാണ്. പിന്നെ വേറെ ഫിക്സ്ഡ് ഓപ്ഷൻസ് വരുന്നത്, അതും ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളതും എന്ന് പറയുന്നത് ക്രൗൺ ആൻഡ് ബ്രിഡ്ജ് ട്രീറ്റ്മെൻറ്റ്സ് ആണ്. ഇപ്പോൾ ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പല്ലില്ലാത്ത ഒരു പേഷ്യൻറ്റിൻ്റെ കേസിലാണെങ്കിൽ നമ്മൾ തൊട്ടടുത്ത പല്ലുകളുടെ സപ്പോർട്ടിലായിരിക്കും ഇതിനെ നമ്മൾ വെക്കുക. സെറാമിക്കാണ് ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളത്. നമ്മുടെ പല്ലിൻ്റെ തന്നെ നിറമനുസരിച്ച് വെക്കുക എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ ഇത്. പിന്നെ ഏറ്റവും പോപ്പുലർ സിർക്കോണിയ ക്രൗൺസ് ആണ്. സിർക്കോണിയാണ് ഏറ്റവും ഭംഗി കൂടിയതും അതേപോലെ തന്നെ കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ളതും സിർക്കോണിയാണ്. കൂടുതലും മുന്നിലത്തെ പല്ലുകളിനെയൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് തന്നെയാണ് നമ്മൾ നോക്കുക, അത് സിർക്കോണിയ തന്നെയാണ്. ഞാൻ പറഞ്ഞു രണ്ട് രീതിയിലാണ് നമ്മളിത് ചെയ്യുക, ഒന്ന് ഫിക്സ്ഡ് ആയിട്ടും ഒന്ന് റിമൂവബിൾ ആയിട്ടും. ഇപ്പോൾ റിമൂവബിൾ ആയിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കുറച്ചും കൂടി ചീപ്പാണ്. പിന്നെ ഊരിയെടുത്ത് നമുക്ക് രാത്രി മാത്രം വായിൽ വെക്കണ്ടാത്ത രീതിയിലുള്ളൊരു ഓപ്ഷനാണത്. പക്ഷേ ഇത് നമ്മൾ ഫിക്സ്ഡ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ പല്ലുകളിനെ കുറച്ചും കൂടി വീക്കർ ആക്കുന്ന ഒരു രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് കുറച്ചും കൂടി നല്ല ട്രീറ്റ്മെൻറ്റ് എപ്പോഴും ഫിക്സ്ഡ് ആണ്. ഇപ്പോൾ റിമൂവബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ഇളകുന്ന പല്ലാണ് അല്ലെങ്കിൽ വീക്കായിട്ടുള്ളൊരു പല്ലാണ്, മുന്നിലത്തെ പല്ലാണ്. ഇപ്പോൾ പേഷ്യൻറ്റിന് പല്ല് പറിച്ചതിന് ശേഷം പല്ലില്ലാണ്ട് നടക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ടൊക്കെ അങ്ങനെയുള്ളൊരു പേഷ്യൻറ്റിന് പറിച്ച് അന്ന് തന്നെ വെക്കുക എന്നുള്ള രീതിയിൽ നമുക്ക് ഈ റിമൂവബിൾ ചെയ്യാൻ പറ്റും. നമ്മൾ പേഷ്യൻറ്റിൻ്റെ പല്ല് പറിച്ചതിന് ശേഷം പറിക്കുന്നതിന് മുമ്പുള്ള ഒരു അളവ് നമ്മൾ എടുത്ത് വെക്കും. പിന്നെ പറിച്ചതിന് ശേഷം നമ്മളതിനെ വീണ്ടും വെക്കുക. അതാണ് ഈ ഇമ്മീഡിയറ്റ് റിമൂവബിൾ ഓപ്ഷൻ അഥവാ ഇമ്മീഡിയറ്റ് RPD എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യണത്. അതിൻ്റെ യൂസർ ഫ്രണ്ട്ലി ആണ്, പിന്നെ ചീപ്പറാണ് അതിൻ്റെ ഓപ്ഷൻ. ഇതൊക്കെയാണ് പേഷ്യൻറ്റിന് ഉള്ള നല്ല കാര്യങ്ങൾ ഈ RPDയിൽ. പക്ഷേ എപ്പോഴും നമ്മൾ ഒരു ഡെൻറ്റിസ്റ്റിനെ സംബന്ധിച്ചോളം പേഷ്യൻറ്റിന് ഏറ്റവും നല്ലതെന്ന് പറയാൻ ഫിക്സ്ഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു കംപ്ലീറ്റ് ഡെഞ്ചേഴ്സ് അഥവാ ഒരു പല്ലും ഇല്ലാത്തൊരു പേഷ്യൻറ്റിന് നമ്മൾ കംപ്ലീറ്റ് ഡെഞ്ചർ എന്നുള്ളൊരു ഇതാണ് വെക്കുക, മുഴുവനായിട്ടൊരു സെറ്റ് ഉണ്ടാക്കി വെക്കുക. അതും ഇപ്പോൾ ഒരുപാട് നാൾ കഴിയുമ്പോൾ ആ ഡെഞ്ചർ ലൂസാവുക, അങ്ങനത്തെ കംപ്ലയിൻസ് ഒക്കെ നമുക്ക് പൊതുവേ കാണുന്നു. ഒരു 5 കൊല്ലത്തിനുള്ളിലൊക്കെ പേഷ്യൻറ്റിന് മാറ്റേണ്ടി വരിക, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അല്ലെങ്കിൽ എല്ലിൻ്റെ ഇത് കുറവുള്ളവർക്ക്, എല്ല് ഡെൻസിറ്റി ഒക്കെ കുറവുള്ളവർക്കുള്ളതാണ് ഇംപ്ലാന്റ് സപ്പോർട്ടഡ് കംപ്ലീറ്റ് ഡെഞ്ചർ അഥവാ ഇംപ്ലാന്റുമുള്ള ഒരു സെറ്റ്. അപ്പോൾ ഇംപ്ലാന്റിലേക്ക് നമ്മൾ ഈ കംപ്ലീറ്റ് ഡെഞ്ചറിനെ ഘടിപ്പിച്ച് വെക്കുക, അതാണ് ആ ട്രീറ്റ്മെൻറ്റിൻ്റെ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇംപ്ലാന്റ് ഒരു കംപ്ലീറ്റ് ഡെഞ്ചർ ആണെങ്കിലും അല്ലെങ്കിലും ഇപ്പോൾ ഏറ്റവും പോപ്പുലറായിട്ടും ഏറ്റവും നല്ലതും ഒരു ഇംപ്ലാന്റ് ആണ്. എന്താ വെച്ചാൽ നമ്മളൊരു ഫിക്സ്ഡ് ആയിട്ടൊരു ക്രൗണൊക്കെ ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തെ പല്ലുകളിനെ ഒന്ന് ചെറുതാക്കണം, അതിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ ഈ സെറ്റ്, ഈ ബ്രിഡ്ജൊക്കെ വെക്കുക. പക്ഷെ ഒരു ഇംപ്ലാന്റ് ആകുമ്പോൾ നമ്മൾ തൊട്ടപ്പുറത്തെ പല്ലുകളിനെ തൊടില്ല, നമ്മൾ ഈ എല്ലിലേക്ക് മാത്രമാണ് ഈ ഇംപ്ലാന്റിനെ വെക്കുന്നത്. അപ്പോൾ പേഷ്യൻറ്റിന് സ്വന്തം പല്ല് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പല്ലിനെ വെട്ടി കുറച്ചു അങ്ങനെയുള്ളൊരു ഇതൊന്നും പേഷ്യൻറ്റിന് ഉണ്ടാവില്ല. നമ്മൾ ആ ഉള്ള പല്ലിനെ അവിടെ സംരക്ഷിച്ചുകൊണ്ട് എല്ലിലേക്കാണ് ഈ ഇംപ്ലാന്റിനെ ഇറക്കി വെക്കുന്നത്. നമ്മൾ ഇംപ്ലാന്റ് ചെയ്യുമ്പോൾ പേഷ്യൻറ്റിൻ്റെ മെഡിക്കൽ സൈഡിനും കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സിസ്റ്റമിക് കണ്ടീഷൻസ് ഉള്ള അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ അതും കൂടി ഒന്ന് കൺസിഡർ ചെയ്തിട്ട് വേണ്ടി വരും എടുക്കാൻ. പിന്നെ ഇംപ്ലാന്റ് ഓപ്ഷൻ ബാക്കിയുള്ളതിനെ പോലെ അത്ര ഫാസ്റ്റർ അല്ല. കാരണം നമുക്ക് ഇംപ്ലാന്റിനെ ഇറക്കി വെച്ചതിന് ശേഷം ഇംപ്ലാന്റിന് ചുറ്റും എല്ലൊക്കെ ഉണ്ടായി വരേണ്ട ആ ഒരു സമയം, ആ ഒരു ഡിലേ മാത്രമേ ഇംപ്ലാന്റിനെ ആ ടൈം ലാപ്സ് അത് മാത്രമാണ് ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്നുള്ളത്. നമ്മൾ ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റും ഇപ്പോൾ കണ്ടുവരേണ്ടത് ഇംപ്ലാന്റിനാണ്. ഒരുപാട് നാൾ പോവും. ഈ നമ്മൾ നേരത്തെ പറഞ്ഞ റിമൂവബിൾ ഓപ്ഷൻസ് ഒക്കെ ആണെങ്കിൽ ഊരിയെടുക്കുക വെക്കുക, ഊരിയെടുക്കുക വെക്കുക, ആ ഒരു ആക്ടിവിറ്റി കാരണം നമ്മൾ മോണയ്ക്ക് അത്ര ഒരു സ്ട്രെങ്ത് അത് കൊടുക്കണില്ല. അപ്പോൾ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയാനുള്ളത് ഫിക്സ്ഡ് തന്നെയാണ്. അതിൽ ഇംപ്ലാന്റ് ആണ് ഇപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും റെക്കമെൻഡ് ചെയ്യുന്നതും. People they really like this mode of treatment. എന്താ വെച്ചാൽ വേറെ പല്ലുകളിലൊന്നും നമ്മൾ തൊടുന്നില്ല. ഇംപ്ലാന്റ് ചെയ്യാൻ എന്തൊക്കെയാണ് ക്രൈറ്റീരിയ ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി ഇൻവെസ്റ്റിഗേഷൻസ് ഒരു OPG ആണ്. നമ്മൾ OPG എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പല്ല്, മോണ, എല്ല് എല്ലാത്തിൻ്റെയും ഒരു വ്യൂ കിട്ടുന്ന ഒരു റേഡിയോഗ്രാഫാണ്. അപ്പോൾ അതിൽ നമുക്ക് എല്ലിന് എത്രത്തോളം നമുക്ക് ഇംപ്ലാന്റ് ഇറക്കാനുള്ള അത്രയും ഡെൻസിറ്റി ഉണ്ടോ എന്നറിയാൻ വേണ്ടി എടുക്കുന്ന ഒരു റേഡിയോഗ്രാഫിക് ഇൻവെസ്റ്റിഗേഷനാണ് OPG. അപ്പോൾ OPG കണ്ട് നമുക്ക് എല്ലിന് ഇംപ്ലാന്റ് ഇറക്കാനുള്ള അത്രയും ഡെൻസിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ഇംപ്ലാന്റ് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ വേറെ റീപ്ലേസ്മെൻറ്റ് ഓപ്ഷൻസ് എപ്പോഴും ഈ ക്രൗണും ബ്രിഡ്ജും ഒക്കെയാണ് നമ്മൾ പിന്നെ ചെയ്യുക. പിന്നെ ഒരു റൂട്ട് കനാൽ കഴിഞ്ഞ പല്ല് എപ്പോഴും ആ പല്ലിൻ്റെ ഒരു ഭൂരിഭാഗവും ചെയ്ത ഫില്ലിംഗ് ആയിരിക്കും. റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരിൻ്റെ അറ്റം തൊട്ട് നമ്മൾ പല്ലിനെ അടയ്ക്കുക, അതാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ഒരു പല്ല് പെട്ടെന്ന് ബ്രിട്ടിലാവാനുള്ള ചാൻസസ്, അതിനുള്ള ന്യൂട്രീഷൻ ഒന്നും ഇല്ലാണ്ടാവുമ്പോൾ അത് പൊട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ റൂട്ട് കനാൽ ചെയ്ത പല്ലിന് എപ്പോഴും ഒരു ക്യാപ്പ് ഇട്ട് കൊടുക്കണം എന്ന് സജസ്റ്റ് ചെയ്യും. എന്നാലാണ് നമുക്ക് അതിനെ നമ്മുടെ പഴയ പല്ലിനെ പോലെ ആ ബലത്തിൽ അതേപോലെ ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അതാണ് ഈ ക്രൗൺ എന്ന് പറയുന്ന ഓപ്ഷൻസ്. ക്രൗണും ഇതുപോലെ നമ്മൾ ബ്രിഡ്ജിൻ്റെ പറഞ്ഞ പോലെ സെറാമിക് ഓപ്ഷൻസ് ഉണ്ട്, സിർക്കോണിയ ഉണ്ട്, പിന്നെ മെറ്റൽ ഓപ്ഷൻസ് ഉണ്ട്. മെറ്റലൊക്കെ കൂടുതലും നമ്മൾ പിന്നിലേക്കുള്ള പല്ലുകൾക്ക് യൂസ് ചെയ്യുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കാണുന്ന ഭാഗത്തൊക്കെ ആണെങ്കിൽ മെറ്റൽ തീരെ എസ്തെറ്റിക് അല്ല. അപ്പം നമ്മൾ മുന്നിലേക്കുള്ള പല്ലുകളൊക്കെ ആണെങ്കിൽ എപ്പോഴും ഈ സെറാമിക് ഒക്കെയാണ് ഓപ്ഷൻ. സെറാമിക്കിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ പല്ലെങ്ങനെയായിരുന്നു അതിൻ്റെ അതേ ഫീലായിരിക്കും സെറാമിക്കിനും സിർക്കോണിയക്കൊക്കെ ഉണ്ടാവുക. അപ്പം കൂടുതലും മുന്നിലേക്കുള്ള പല്ലുകളൊക്കെ ആകുമ്പോൾ പേഷ്യൻസ് എപ്പോഴും ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത് കൂടുതലും സെറാമിക്കും സിർക്കോണിയൊക്കെയാണ്. ഇതിൽ തന്നെ എല്ലാം ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിലും സെറാമിക് തന്നെയാണ് എപ്പോഴും മെറ്റലിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനും. ഇംപ്ലാന്റ് ട്രീറ്റ്മെൻറ്റ് എപ്പോഴും ഒരു സർജിക്കൽ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. അപ്പം നമ്മൾ പേഷ്യൻറ്റിന് ലോക്കൽ അനസ്തീഷ്യ കൊടുത്ത് ആ ഭാഗം തരിപ്പിച്ചതിന് ശേഷമാണ് ഇത് ചെയ്യുക. എല്ലിലേക്ക് ഡ്രില്ല് ചെയ്ത് നമ്മൾ ഇംപ്ലാന്റ് പ്ലേസ് ചെയ്യും. അത് കഴിഞ്ഞ് കുറച്ച് സമയം ഒരു 3 മാസത്തോളമൊക്കെ ചിലപ്പോൾ അതിന് ചുറ്റും എല്ല് ഫോം ചെയ്ത് വരാനുള്ളൊരു സമയം എടുക്കുക. എന്നിട്ട് ആ ഇംപ്ലാന്റ് അവിടെ ബലം വന്നതിന് ശേഷം അതിന് മുകളിൽ കൂടെ ഈ ഇംപ്ലാന്റിന് മുകളിൽ കൂടെ നമ്മൾ പല്ല് റീപ്ലേസ് ചെയ്യുക. ഇതാണ് ഇംപ്ലാന്റിൻ്റെ ചികിത്സാ രീതി. ഇനി ഇംപ്ലാന്റിനെ പറ്റി എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യം അതിന് ശേഷമുള്ള ഇൻഫെക്ഷനെ പറ്റിയാണ്. അപ്പോൾ ഇംപ്ലാന്റ് ഒരിക്കലും ഇംപ്ലാന്റ് വെച്ചതിന് ശേഷം നമുക്ക് ഇംപ്ലാന്റ് കാരണമുള്ളൊരു ഇൻഫെക്ഷൻ ഉണ്ടാവില്ല. ഇംപ്ലാന്റ് പ്ലേസ്മെൻറ്റിന് ശേഷവും നമ്മൾ എപ്പോഴും അത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അതായത് സ്കെയിലിംഗ്, ക്ലീനിങ്, അതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെയിൻ്റനൻസ് പാർട്ട്. Doctor പറയുന്ന ആ ഒരു സമയത്തുള്ള ചെക്കപ്പ്, ഇത്ര ദിവസത്തിലുള്ള ഒരു ഫോളോ അപ്പ് ഒക്കെ പറയുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പം ഇംപ്ലാന്റ് കാരണം ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഓണസ്റ്റ്ലി ഉണ്ടാവില്ല. ഇംപ്ലാന്റിനെ നമ്മൾ എങ്ങനെ ടേക്ക് കെയർ ചെയ്യണമെന്നനുസരിച്ചാണ് അതിനുള്ള റിസൾട്ട്സും നമുക്ക് കിട്ടുക.